സജ്ജനങ്ങളെ നമസ്തേ. രാമായണത്തിൻ്റെ കാലിക പ്രസക്തി 11-ാം ദിവസത്തെ ലഘു പ്രഭാഷണത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രാമായണം അയോധ്യാകാണ്ഡത്തിലാണ് സുമിത്ര ലക്ഷ്മണനോടായിട്ട് പറയുന്ന 4 വരികളുണ്ട്. ഒരുപക്ഷെ വാൽമീകി രാമായണത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ശ്ലോകമേത് എന്ന് വിക്രമാദിത്യ മഹാരാജാവ് വരരുചിയോട് ചോദിച്ചതും സുമിത്രയുടെ ഈ 4 വരികളാണ്. ലക്ഷ്മണന്റെയും ശത്രുഘ്നന്റെയും മാതാവാണ് സുമിത്ര. രാമനോടൊപ്പം വനത്തിലേക്ക് സീതാദേവിയും അതുപോലെ അനുജനായ ലക്ഷ്മണനും യാത്രയാവുകയാണ്. ഒരമ്മ എങ്ങനെയായിരിക്കണം എന്ന് ഒരുപക്ഷെ രാമായണത്തിലൂടെ നമുക്ക് കാണിച്ചു തരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം സുമിത്രയായിരിക്കും. കൗസല്യാദേവി വളരെയധികം കരയുകയും രാമൻ വനത്തിലേക്ക് പോയാൽ ജീവനൊടുക്കുകയും ചെയ്യും എന്നൊക്കെ നിലവിട്ട് പെരുമാറുമ്പോൾ കൈകേയി ഒരമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് സ്വന്തം മകന് വേണ്ടി വാദിക്കുകയും രാമനെ വനത്തിലേക്ക് അയക്കണമെന്ന് ശാഠ്യം പിടിക്കുകയും ചെയ്യുമ്പോൾ ഈ രണ്ട് അമ്മമാർക്കും അപ്പുറത്തേക്ക് ഏറ്റവും ജ്വലിച്ചു നിൽക്കുന്ന മൂന്നാമത്തെ അമ്മയാണ് സുമിത്ര. സുമിത്രയുടെ മകനായ ലക്ഷ്മണൻ ഒരിക്കലും വനത്തിലേക്ക് പോകണം എന്ന് ദശരഥൻ നിർദ്ദേശിച്ചിട്ടില്ല. കൈകേയി ചോദിച്ച 2 വരങ്ങളില് ലക്ഷ്മണൻ വനത്തിൽ പോകണമെന്നും ഇല്ല. അപ്പൊ സുമിത്രയ്ക്ക് വേണമെങ്കിൽ തൻ്റെ മകൻ പോകേണ്ട കാര്യമില്ല എന്ന് വാദിക്കാം. തൻ്റെ മകൻ പോയാൽ താൻ പ്രാണത്യാഗം ചെയ്യും എന്ന് വിഷമത്തോടു കൂടി പറയാം. പക്ഷെ ഇതൊന്നും ഇല്ലാതെ, ചിത്തചാഞ്ചല്യമില്ലാതെ എന്താണോ വരുന്നത് അതിനെ ആത്മസംയമനത്തോടെ നേരിട്ടുകൊണ്ട് ആ ഒരു ട്രാക്കിലൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ് സുമിത്ര. ലക്ഷ്മണനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. വാൽമീകി രാമായണത്തിൽ ഇങ്ങനെയാണ്: രാമം ദശരഥം വിദ്ധി മാം വിദ്ധി ജനകാത്മജ അയോധ്യാം അടവീം വിദ്ധി ഗച്ഛതാത യഥാസുഖം. അപ്പൊ അവിടെ നീ എന്ത് ചെയ്യണം? രാമനെ ദശരഥനായി കണക്കാക്കണം. ലോകത്തുള്ള ഓരോ അനുജന്മാർക്കുമുള്ള ഉപദേശമാണിത്. തങ്ങളുടെ ജ്യേഷ്ഠനെ എന്തായി കണക്കാക്കണം? പിതാവായി കണക്കാക്കണം. ജ്യേഷ്ഠന്റെ ഭാര്യയെ മാതാവായി കണക്കാക്കണം. പഞ്ചമാതാക്കളിൽ ഒന്നാണ് ജ്യേഷ്ഠപത്നി. ജ്യേഷ്ഠപത്നി മാതാവാണ്. സ്വന്തം മാതാവ്, ജ്യേഷ്ഠപത്നി, ഗുരുപത്നി, വളർത്തമ്മ, ഇതെല്ലാം മാതാക്കളാണ്. അപ്പോ ജ്യേഷ്ഠപത്നിയായ സീതാദേവി നിനക്ക് ഇനി മുതൽ 14 വർഷവും കാട്ടില് നിന്റെ അമ്മയാണ്. പിന്നെ കാടോ അയോധ്യയായിരിക്കണം. കാടിനെ നീ അയോധ്യയായി തന്നെ കണക്കാക്കണമെന്നാ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ സുഖമായി പോയി വരിക. ഒരമ്മ കൊടുക്കുന്ന അനുഗ്രഹം നോക്കുക. സുമിത്ര എന്ന അത്യുജ്വലമായ കഥാപാത്രത്തിനെ വിലയിരുത്താൻ ഈ ഒരു 4 വരി മാത്രം മതി. എഴുത്തച്ഛൻ അതിന് സമാനമായിട്ട് എഴുതിയിരിക്കുന്ന 4 വരി എങ്ങനെയാണ്? രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണം, എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ, പിന്നെ അയോധ്യയെന്നോർത്തിടടവിയേ. മായാവിഹീനമീ വണ്ണമുറപ്പിച്ച് പോയാലും എങ്കിൽ സുഖമായി വരിക തേ. ഓ, രാമനെ നിത്യം ദശരഥനെന്നുള്ളിൽ ആമോദമോട് നിരൂപിച്ചു കൊള്ളണം. എന്നും രാമനെ നീ കാണേണ്ടത് ദശരഥനായിട്ടാണ്. എന്നെ ജനകാത്മജയെന്നുറച്ചുകൊൾ. ജനകാത്മജയെ നീ ഞാനായി കാണണം. സുമിത്രയാണ്. നാളെ മുതൽ അല്ലെങ്കിൽ ഇന്നു മുതൽ നീ വനത്തിലേക്ക് പോകുന്ന നിമിഷം മുതൽ ജനകാത്മജയായ ജാനകീദേവി സീതാദേവി നിനക്ക് സുമിത്രയാണ്, നിന്റെ അമ്മയാണ്. പിന്നെ അടവിയെ എങ്ങനെ കാണണം? വനത്തിനെ അയോധ്യയായി കാണണം. അങ്ങനെ യാതൊരു മായയുമില്ലാതെ ഈ വണ്ണം നീ ഉള്ളിൽ ഉറപ്പിച്ചുകൊണ്ട് പോയാലും പോയി സുഖമായിട്ട് വരിക.
അത് മാത്രമല്ല, നീ എങ്ങനെ നടക്കണം? നീ അവരുടെ പിറകെയല്ല, നീ ആയിരിക്കണം മുമ്പേ നടക്കേണ്ടത്. നോക്കുക, ഒരമ്മ പറയുന്നത് നോക്കുക. അഗ്രജൻ തന്നെ പരിചരിച്ചെപ്പോഴും അഗ്രേ നടന്നു കൊള്ളേണം പിരിയാതെ. അഗ്രജനെ പരിചരിച്ചുകൊണ്ട് അഗ്രേ നടക്കണം, മുൻപേ നടക്കണം, യാതൊരു കാരണവശാലും പിരിയാതെ അഗ്രജനെ പരിചരിച്ച് എപ്പോഴും അഗ്രേ നടന്നുകൊള്ളണം എന്നാണ് എന്ത് ചെയ്യുന്നത് സുമിത്ര ലക്ഷ്മണനോട് പറയുന്നത്. ഇത് ശിരസാ വഹിച്ചുകൊണ്ടാണ്, മാതൃവചനം ശിരസി ധരിച്ചുകൊണ്ട് ആദരവോട് തൊഴുതു സൗമിത്രിയും തന്നെ ചാപശരാദികൾ കൈക്കൊണ്ട് ചെന്നു രാമാന്തികേ നിന്ന് വണങ്ങിനാൻ. അപ്പൊ അവിടെ അമ്മയുടെ വാക്കുകളെ ശിരസാ ധരിച്ചുകൊണ്ട് ആദരവോടെയാണ് സൗമിത്രി പോയത്. നോക്കുക, ഏതൊരമ്മയുടെയും വാക്കുകൾ ശിരസാ വഹിക്കുന്ന മക്കൾ അതായിരിക്കണം ഉണ്ടാകേണ്ടത്. നമ്മൾ മാതൃദേവോ ഭവ, പിതൃദേവോ ഭവ, ആചാര്യദേവോ ഭവ, അതിഥി ദേവോ ഭവ എന്നൊക്കെ ഒരു രസത്തിന് പറഞ്ഞു പോയാൽ പോരാ, അത് പ്രവൃത്തിയിൽ കൊണ്ടുവരണം. മാതാവിനെ ഈശ്വര തുല്യം കണക്കാക്കണം, പിതാവിനെ ഈശ്വര തുല്യം കണക്കാക്കണം. തുല്യം അല്ല, ശരിക്കും ഈശ്വരനായി തന്നെ കണക്കാക്കണം. ആചാര്യനെയും അതിഥിയെയും അതുപോലെ ആയിരിക്കണം. അങ്ങനെ ഈശ്വരനായി കാണുന്ന സംസ്കാരമാണ് നമുക്കുള്ളത്. ഇന്ന് പലപ്പോഴും ഇങ്ങനെയുള്ള മാതാവിനെ ആയിരിക്കാം ഒരു പക്ഷേ എന്ത് ചെയ്യുന്നത്, പല മക്കളും വൃദ്ധസദനങ്ങളിലും അനാഥാലയങ്ങളിലും ഏതെങ്കിലും അമ്പലങ്ങളുടെ മൈതാനത്തും ഒക്കെ കൊണ്ട് തള്ളുന്നത്. ശങ്കരാചാര്യരുടെ മാതൃപഞ്ചകത്തില് 5 ശ്ലോകത്തിലൂടെ അമ്മയുടെ മാഹാത്മ്യം എന്താണ് എന്ന് നമുക്ക് ആചാര്യര് പറഞ്ഞു തരുന്നുണ്ട് അല്ലേ? അസ്താം താവതീയം പ്രസൂതി സമയേ എന്ന് തുടങ്ങുന്ന ആ മാതൃപഞ്ചകം, ആ മാതൃപഞ്ചകത്തിലൂടെ അമ്മയുടെ മാഹാത്മ്യം എന്താണ്, അതൊക്കെ വായിച്ചാൽ നമ്മൾ ചിലപ്പോൾ അറിയാതെ കരഞ്ഞു പോകും. എത്രത്തോളം ഏകദേശം 9 മാസത്തോളം അല്ലെങ്കിൽ 10 മാസത്തോളം ഗർഭം ചുമന്ന് ആ സമയത്ത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ കഴിയില്ല, ഒരു ഭക്ഷണത്തിനും സ്വാദുണ്ടായെന്ന് വരില്ല, അത്രയും കാലം ബുദ്ധിമുട്ടി ഉദരത്തിൽ തൻ്റെ ശിശുവിനെ സംരക്ഷിച്ചുകൊണ്ട് നടക്കുന്ന അമ്മ, അത് കഴിഞ്ഞ് പ്രസവിച്ചു കഴിഞ്ഞാലോ പിന്നെയും കുറേ കാലം ആ കുട്ടിയുടെ മലമൂത്ര വിസർജനങ്ങളിൽ കിടന്നുകൊണ്ട് രാത്രിയോ പകലോ എന്നില്ലാതെ സുഖമായി ഉറങ്ങാൻ കഴിയാതെ ഈ കുട്ടിയെ പരിചരിക്കുന്നു. അപ്പോ അത് വിട് എന്ന് ശങ്കരാചാര്യ പറയുന്നുണ്ട്. ആ ഗർഭകാലത്തിൽ അമ്മ അനുഭവിച്ച നൈരുച്യം തനുശോഷണം, രുചിയില്ലാതെ ശരീരമൊക്കെ ക്ഷീണിച്ച് അമ്മ അനുഭവിച്ച ആ വേദനകൾക്ക് ഒട്ടും പിന്നെ എന്താണ് പ്രത്യുപകാരം ചെയ്യാൻ തൻ്റെ ജീവിതത്തിൽ ഒരിക്കലും കഴിഞ്ഞിട്ടില്ല. ഒരു മകന്റെ ജീവിതം തന്നെ പൂർണ്ണമായി അമ്മയ്ക്ക് സമർപ്പിച്ചാലും അമ്മ അനുഭവിച്ച വേദനകൾക്ക് പകരമാവില്ല. അത്രത്തോളം ശ്രേഷ്ഠമാണ് മാതാവ് എന്ന് പറയുന്നത്. ഇവിടെ സുമിത്ര അത്തരത്തിലൊരു മാതാവ് തന്നെയാണ് രാമായണത്തിൽ ജ്വലിച്ചു നിൽക്കുന്ന സുമിത്ര. സുമിത്രയുടെ ഈ വാക്കുകൾ വനവാസം കഴിഞ്ഞ് തിരിച്ചു വരുന്നതുവരെയും ലക്ഷ്മണൻ ശിരസാ വഹിച്ചിട്ടുണ്ട്. ലക്ഷ്മണൻ വളരെ ക്രോധത്തോടു കൂടി നിൽക്കുമ്പോൾ ശ്രീരാമൻ ഉപദേശിച്ചു. ആ ഉപദേശത്തെ പൂർണ്ണാർത്ഥത്തില് ലക്ഷ്മണൻ ഉൾക്കൊണ്ടു. അതോടൊപ്പം സുമിത്രയുടെ ഈ ഉപദേശം കൂടി, എങ്ങനെയായിരിക്കണം നീ വനത്തിൽ പെരുമാറേണ്ടത് എന്നൊരു ഉപദേശം കൂടി കിട്ടിയപ്പോ ഒരുപക്ഷെ ലക്ഷ്മണൻ മറ്റുള്ളവരെ ഉപദേശിക്കാൻ തന്നെ പ്രാപ്തനായി കഴിഞ്ഞു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും തുടർന്നുള്ള ഭാഗങ്ങളിൽ. അങ്ങനെ ഒരു ഭാഗം നമുക്ക് അടുത്ത ദിവസം ചർച്ച ചെയ്യണം. ഈ വിശകലനം ഇവിടെ അവസാനിക്കുന്നില്ല, തുടരും. എല്ലാവർക്കും നല്ല ഒരു ദിനം ആശംസിക്കുന്നു. നമസ്തേ.